Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതേ നമ്മളെ സ്ഥിരം സ്പോട്ടിൽ നമ്മൾ വീണ്ടും ഒരു Karimeen ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് യൂസ് ചെയ്യുന്ന ബൈറ്റ് തന്നെ സ്ഥിരം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ട്, അത് സെയിം ബൈറ്റാണ് കേട്ടോ. നമ്മളെന്താ ഇത് ഒന്നുകൂടി പറയാം. കൊപ്ര പിണ്ണാക്ക്, മഞ്ഞൾപ്പൊടി, അമൃതം പൊടി, മൈദ, പിന്നെ എസൻസ്, പൈനാപ്പിൾ എസൻസ് കുറച്ചിടാം. പിന്നെ അതന്നെ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കുറിച്ച് നല്ലതാണ് നെയ്യിന് പകരം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മളെ ചൂണ്ട ഇട്ട് തുടങ്ങാം കേട്ടോ. കാരണം നല്ല വെയിലുണ്ട്, 3 മണിയായിട്ടുള്ളൂ, പക്ഷേ വെയിലിൻ്റെ നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല വെയിലടിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്താണ് Karimeen, ഈ വെയിലുള്ള സമയത്താണ് Karimeen ഏറ്റവും കൂടുതൽ അടിക്കുക കേട്ടോ. അതുകൊണ്ട് നമ്മൾ നേരത്തെ വന്നത്. പ്ലീസ് നമ്മളങ്ങനെ വെയിറ്റിംഗ് ആണ്. കൊത്തുണ്ട് കേട്ടോ നന്നായിട്ട്. പരലാണെന്നറിയില്ല, കാരണം ഇങ്ങനത്തെ സ്ഥലത്ത് ഒരുപാട് പരലുണ്ടാവും. അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. പരല കൊത്തി കൊത്തി നമ്മളെ തീറ്റയും കൊണ്ടുപോകും, പക്ഷേ അടിയിലോട്ട് വലിയ മീൻ കിട്ടത്തില്ല. അതാണ് നമുക്ക് ഏറ്റവും പ്രശ്നം. അപ്പോൾ നമ്മൾ പരലിൻ്റെ കൊത്തുന്നതായിട്ടുണ്ട് കേട്ടോ. പ്ലീസ് ഉണ്ടോ നമ്മൾ ആദ്യത്തെ പരൽ. ഇതുപോലത്തെ കുറുവ, ഇത് പൂവാലിപ്പരലെന്ന് പറയും, കുറുവെന്ന് പറയും. ഇത് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇതിങ്ങനെ കയറി കൊത്തിക്കഴിഞ്ഞാൽ നമ്മളെ തീറ്റ വലിയ മീൻ കരിമീനൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരാറുണ്ട്. പിന്നെ അതിൻ്റെ പോരാഞ്ഞ് കോലാൻ ഈ വക ടീം നമ്മളെ ചൂണ്ടക്കടലെന്നും നമുക്ക് ശല്യമാണ് കേട്ടോ. പക്ഷേ പരൽ നമ്മൾ കളയില്ല, അത് പിടിച്ച് നമ്മൾ സഞ്ചിക്കകത്തിടും. നമുക്കിന് അതൊരു പത്രം കിട്ടിയാൽ നമുക്ക് പറക്കാമല്ലോ. ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ പരൽ കിട്ടി കേട്ടോ. നമ്മളിങ്ങനെ കരിമീനിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഈ പരലൊക്കെ ഇങ്ങനെ കൊത്തി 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 എന്താ നമുക്ക് ചില ശല്യമാവും. പക്ഷേ കരിമീൻ്റെ കൊത്തൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പം നമ്മൾ നേരെ കളം പ്ലാൻ ബി എന്ന് പറഞ്ഞ പോലെ കളം മാറ്റിയിട്ടോ. നമുക്ക് കിട്ടാത്ത മീൻ നോക്കാതെ നമ്മൾ കിട്ടണ മീനെ പിടിക്കാൻ നോക്കാം കേട്ടോ. അതുകൊണ്ട് മാക്സിമം പരലെ പിടിക്കാൻ നോക്കി.
അങ്ങനെ ഒരു പരലും കൂട്ടം വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമുക്കിത് നല്ല പരല കൊത്തുണ്ട്, നല്ല സ്ട്രൈക്ക് കിട്ടണേ, നല്ല മുട്ടൻ കുറുപരലും കിട്ടുന്നുണ്ട് കേട്ടോ. മീൻ താഴേക്ക് ഇറങ്ങിന്ന് പിടിക്കുമ്പോൾ, കാരണം വെച്ചാൽ ഈ വല താഴെയുള്ളതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് താഴെ ഇറങ്ങണ്ടല്ലോ. ഇനി താഴെ നോക്കി പിടിച്ച് നോക്കാം. ഗൈസ് കണ്ടോ, പ്രതീക്ഷിക്കേണ്ട ഒരു വഴുത അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ മീൻ വഴുതെന്ന് പറയും, പല സ്ഥലത്തും പല പേരാണ് കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് വഴുതെന്ന് പറയുക, അതായത് ചില സ്ഥലത്തിന് പുല്ലെന്ന് പറയുന്നുണ്ട്, പിന്നെ എന്താ തുള്ളെന്ന് പറയുന്നുണ്ട്. അടിപൊളി മീനാട്ടോ, നല്ല പ്രതീക്ഷിക്കണ പലയിട്ടപ്പോൾ കിട്ടിയ കിടിലൻ മീൻ. ഇതൊക്കെയാണ് ബോണസ് എന്ന് പറയുന്നത്. നമ്മൾ പരലിന് പിടിക്കടിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചാടി കയറി അടിക്കുന്ന മീനുകളാണ് അടുത്തത്.
രണ്ടാമത്തെ മീൻ എന്താ?
ഗൈസ്, നമ്മൾ ചൂണ്ട നിർത്തിയിട്ടാ. ഗൈസ്, Karimeen പിടിക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ. പക്ഷെ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? ഇന്ന് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ സന്ധ്യാറായി. നമ്മൾ ഇന്നത്തെ ചൂണ്ട നിർത്തി കേട്ടോ. അപ്പോൾ നമ്മൾ Karimeen പിടിക്കാൻ വന്നിട്ട് കിട്ടിയ മീൻ ഇതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ലൊരു Karimeen ഫിഷിങ്ങിന് വരുന്നതായിരിക്കും. ഓക്കെ, തൽക്കാലം ബായ്.